എല്ലാവർക്കും Latha's വേൾഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കുറച്ചായി വീഡിയോയിലൊന്നും വരാറില്ല. അത് കുറച്ച് കാരണങ്ങളുണ്ട്, അതുകൊണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കാവത്തിൻ്റെ വിളവെടുപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ വെള്ളക്കാച്ചിലാണ് കേട്ടോ. ഇപ്പോൾ ഇതിൽ നമ്മൾ ഈ കാണുന്ന മോൾ ഭാഗത്ത് ഈ വേരൊക്കെ വന്നിട്ട് കാണുന്നുണ്ടല്ലോ, അതിൻ്റെ അവിടുന്ന് ഒരു പീസ് നമ്മൾ മുറിച്ച് മാറ്റി വയ്ക്കും. അത് നമ്മൾ അടുത്ത വർഷത്തേക്കായിട്ട് വിത്തായിട്ട് വെച്ച് കുഴിയെടുത്തിട്ട് നടാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ. എല്ലാറ്റിലും ഇങ്ങനെ വേര് വേണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇങ്ങനത്തെ ഒരു കഷ്ണമായാൽ മതി. ഇങ്ങനത്തെ വെച്ചിട്ടാണ് നമുക്ക് ആ കുഴിയിൽ നിന്ന് 10ഉം 15ഉം അടുത്ത വർഷം 15 കിലോനും 20 കിലോനൊക്കെ കിട്ടണത്. നമ്മൾ നോക്കണ പോലെയാണ് കാവത്തുണ്ടാവുക. അത് നല്ല പൊടിയുള്ള കാവത്താണ്, നല്ല ടേസ്റ്റാണ് അതിന്. നമ്മളുടെ അടുത്തിപ്പോൾ നീലക്കാച്ചിലും ഉണ്ട്, വെള്ളക്കാച്ചിലും ഉണ്ട്. പക്ഷേ വെള്ളക്കാച്ചിലാണ് ഇപ്രാവശ്യം നമുക്ക് കൂടുതലായിട്ട് ഉണ്ടായിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. രണ്ട് കാച്ചിലും നല്ല ടേസ്റ്റുള്ളതാണ്, വെള്ളയായാലും നീലക്കാച്ചിലായാലും. പിന്നെ ഞങ്ങളിതൊരു കെമിക്കലായിട്ടുള്ള ഒരു വളങ്ങളും നമ്മളിതിൽ ഒരു സാധനവും ചേർക്കണില്ല. ചവറ്, ചാണകപ്പൊടി, ചാരം, ഈ 3 വളങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. അത് 3 പ്രാവശ്യം നമ്മൾ നന്നായി ഇട്ട് കൊടുത്തിട്ട് 3 പ്രാവശ്യം നമ്മൾ മണ്ണ് കയറ്റും. അതാണ് നമ്മളിതിന് ചെയ്യണത്. അതുകൊണ്ട് ഇത് എത്ര ദിവസം ഇരുന്നാലും ഇത് ഒരു കേടും ആവില്ല. നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ എന്ത് സാധനം മേടിച്ചു കൊടുന്ന് വെച്ചാലും 2-ഓ 3-ഓ ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ അത് കേടായി. അപ്പോൾ ഇതിന് കേട് ആവില്ല എന്ന് മാത്രമല്ല, അതിൻ്റെതായ ടേസ്റ്റും ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ വളപ്രയോഗങ്ങൾ നമ്മുടെ വീട്ടിലുള്ള ഓർഗാനിക്കായിട്ടുള്ളതല്ലേ ചെയ്യണുള്ളൂ. അതുകൊണ്ട് ഇനി നമുക്ക് നമ്മുടെ കാവത്തിൻ്റെ വിളവെടുപ്പിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതേപോലെ നമ്മൾ കാവത്ത് വെച്ചിട്ട് ഒരു വടി വെച്ചിട്ട് നമ്മൾ കയറെടുത്ത് മുകളിലേക്ക് കെട്ടി കൊടുക്കണം ഒരു മരത്തുമ്മലേക്ക്. ഇത് എത്ര കണ്ട് മുകളിലേക്ക് പടരുന്ന് അത്ര കണ്ടാണ് ഇത് അടിയിൽ വിത്തിന് വണ്ണം കൂടി പരന്ന് വരിക. ഇത് നല്ല പരപ്പിലായിട്ട് വരണമെങ്കിൽ ഇതുപോലെ വള്ളി ഇതാവണം. ഇപ്പം അതൊക്കെ പാകമായി. ഞങ്ങൾ ആ വള്ളിയൊക്കെ മുറിച്ചു, ആ വടിയൊക്കെ എടുത്ത് മാറ്റി. ഇനിയിപ്പോൾ അവിടെ കിളയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതുമ്മ തട്ടാതെയും കണ്ട് നമ്മൾ ശ്രദ്ധിച്ച് മെല്ലെ മെല്ലെ കിളച്ചെടുക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ വിത്തൊക്കെ നമ്മൾ കൊത്തുമ്പോൾ പൊട്ടിപ്പോകുമല്ലോ. ഇതപ്പോൾ അതിന് വെച്ച വടിയായിരുന്നു, അതൊക്കെ മാറ്റി. ഇനിയിപ്പോൾ ഇതൊന്ന് മെല്ലെ പരത്തി പരത്തിയിട്ട് ഇത് എവിടെയൊക്കെയാണ് ഉള്ളതെന്ന് നോക്കിയിട്ട് വേണം ഇത് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക്. അപ്പോൾ അതാ അവിടെ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോട് കൂടി ഇത് പറിച്ചെടുക്കണം, ഇല്ലെങ്കിൽ എല്ലാം കഷ്ണങ്ങളായിട്ട് പോകും. അതാണ് ഇപ്പോൾ ഇത് പറിക്കണ വീഡിയോ ഞാനൊന്ന് കാണിച്ചത്. ഇപ്പം നമ്മളിത് പറിച്ചെടുക്കണത് മുഴുവനായിട്ട് കാണാൻ വേണ്ടി നിന്ന വീഡിയോ കുറേ ലെങ്തി ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാം ഒന്നും കാണിക്കണില്ല, കുറച്ചൊരു ഭാഗങ്ങൾ കാണിക്കുകയെന്ന് മാത്രം.
പിന്നെ ഇതിൻ്റെ ചുറ്റിലുമായിട്ട് നമ്മൾ ഇത്തിരി വെള്ളക്കൂവയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അത് വെച്ചതിൻ്റെ അടുത്ത ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാടൊന്നും ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എരോറൂട്ട് പൗഡറിൻ്റെ. അത് കുറച്ച് ആൾക്കാർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാടൊന്നും ഇല്ല കേട്ടോ. ഞാൻ കുറച്ചൊരു 10 കിലോനൊക്കെ കൂവ ഉണ്ടെങ്കിലേ നമുക്ക് 1 കിലോനൊക്കെ പൊടി കിട്ടുള്ളൂ. നമ്മളതിൽ വേറൊന്നും ചേർക്കണമൊന്നുമില്ലല്ലോ, ഒറിജിനലായിട്ട് കൂവപ്പൊടി തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അത് കാരണം എന്നോട് കുറേ ആൾക്കാർ എൻക്വയറി ഉണ്ടായിരുന്നു. അത്ര ആൾക്കൊന്നും കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഉള്ളത് കുറച്ച് ആൾക്കാർക്കൊക്കെ കൊടുത്തിരിക്കുന്നു. കുറച്ച് കൂവപ്പൊടി എനിക്കിപ്പോൾ ഈ വീട്ടിൽ ഇവിടെ വെച്ചേന്നൊക്കെ ഉണ്ടാക്കിയ പൊടിയായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം അത്രമാത്രമൊന്നും നമ്മുടെ വീട്ടിലുണ്ടാവില്ലല്ലോ. എന്നിട്ട് ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടായിരുന്നു ആവശ്യപ്പെട്ടവർക്ക് കൂവപ്പൊടി ഉണ്ടാക്കി കൊടുത്തത് കേട്ടോ. ചിലതിപ്പോൾ നമ്മൾ 10 കിലോ വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 9 കിലോ ഉണ്ടെങ്കിലും ആവും. അത് കൂവയുടെ പൊടീനെ ആശ്രയിച്ചിരിക്കും. അതെങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റില്ല. ചില കൂവയൊക്കെ നല്ല വണ്ണമൊക്കെ ഉള്ള കടയായിരിക്കും, അപ്പം നമുക്ക് പൊടി കൂടുതൽ കിട്ടും. ചിലത് അത്ര വണ്ണമില്ലാത്ത കടയാവും. നമ്മൾ കടയിൽ നിന്ന് മേടിക്കണതല്ലേ, നമ്മളെ വീട്ടിലുള്ളതല്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചാണ് പൊടിയിലുള്ള ഇത് വരിക. ഇനി ആർക്കെങ്കിലും അങ്ങനെ ഏരോ റൂട്ട് പൗഡർ വേണമെങ്കിൽ എൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ നോക്കിയാൽ ഞാൻ അത് സെയിൽ ചെയ്തതിൻ്റെ ഉണ്ട്. പിന്നെ നമ്മളത് ഉണ്ടാക്കണത് എല്ലാം ഇട്ടിട്ടുണ്ട്, അപ്പോൾ കാണാം. അപ്പോൾ അത് ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ അത് തരാം കേട്ടോ. ഈ ഒരു സ്ഥലത്തു നിന്ന് കിട്ടിയ വിളവെടുപ്പാണ് കേട്ടോ ഇത്. ഇത് അതിൻ്റെ വള്ളിയുമെന്ന് നമുക്ക് കിട്ടിയ വിത്തുകളാണ് ഇത്. ഇനിയിപ്പോൾ നമ്മൾ ഇപ്പുറത്തെ രണ്ടാമത്തെ കാവത്തൊന്ന് പറിച്ചു നോക്കാം. അത് നമ്മൾ അവിടെ മാവുമ്മലാണ് കയറ്റി കൊടുത്തത് വെച്ചെങ്കിൽ ഇത് നമ്മളൊരു ഞാവലുമ്മലാണ് കയറ്റി കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, വള്ളി ഇങ്ങനെ കയറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമ്മലും അത്യാവശ്യം വിത്തൊക്കെ ഉണ്ടായിട്ടുണ്ട് നമുക്ക്. ഈ വിത്തുമെന്ന് നമ്മൾക്ക് തൈകൾ ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ നമ്മൾ തൈകൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കഷ്ണം വെട്ടി വെച്ചിട്ട് വെക്കണ അത്ര വലിയ കടകളാവില്ല ഉണ്ടാവുക. പക്ഷേ നല്ലവണ്ണം നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു കുടുംബത്തേക്ക് വേണ്ട അത്യാവശ്യം ഒരാവശ്യത്തിനുള്ളത് നമുക്ക് ഇതൊന്നും കിട്ടും. പിന്നെ ഇപ്പോൾ കഷ്ണം വെട്ടി വെച്ചാലും ഇത് വിത്തുണ്ടാക്കി വെച്ചാലും നമ്മൾ നോക്കണ പോലെയാണിത്. വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് ഇത് വെക്കരുത്. നമുക്ക് പറിക്കാൻ ചെല്ലുമ്പോൾ ഒന്നും കിട്ടില്ല ചീഞ്ഞിട്ട്. ഇത് നമ്മൾ പറിക്കുമ്പോൾ നമുക്ക് കിട്ടണമെങ്കിൽ ഒരു 3 പ്രാവശ്യം ഇതിന് ചപ്പലിയും വളങ്ങളും ഒക്കെ കയറ്റി കൊടുക്കണം. നമ്മൾ മണ്ണ് നന്നായി നിറച്ചു കൊടുക്കണം. ഇതിങ്ങനെ വളം ഇടണതിനനുസരിച്ച് താന്ന് പോവും. ഇതിൻ്റെ കുഴി വലിയ കുഴി എടുത്തിട്ടാണ് നമ്മളിത് വെക്കുക. അപ്പം അങ്ങനെയൊക്കെ നോക്കിയാൽ നമുക്ക് ഇത് ഒരു കൊല്ലം നട്ടാൽ പിറ്റത്തെ കൊല്ലമാകുമ്പോഴേക്കും നമ്മുടെ ആവശ്യത്തിനുള്ളതൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. നമുക്ക് കിട്ടിയ കാച്ചിലിൻ്റെ വിത്ത് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് കാച്ചിൽ മേടിക്കുന്നവർക്ക് ആ വിത്തും നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ വലുതാണ് വിത്ത് വെച്ചെങ്കിൽ നമ്മൾ ഒന്നൊക്കെ വെക്കുള്ളൂ. ചെറുതാണെങ്കിൽ 2-3 എണ്ണം വെക്കും. അത് തീരണ വരെ നമ്മളടുത്ത് നിന്ന് മേടിക്കുന്ന കൂട്ടുകാർക്കൊക്കെ നമ്മളത് വെക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ പിന്നെയും പറയുകയാണ്, വിത്തുകളൊന്നും വെക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഈ കാവത്തിൻ്റെ ഏതൊരു ഭാഗത്തു നിന്ന് ഒരു കഷ്ണം വെട്ടിയെടുത്തിട്ട് നമ്മൾ വെച്ചാലും അതേതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് തൈ പൊട്ടിമുളച്ച് വരും. പക്ഷേ നമ്മളത് പടർന്ന് കയറാനുള്ളൊരു സൗകര്യം ചെയ്ത് കൊടുക്കണം. ഇത് പടരുന്നതിനനുസരിച്ചാണ് കാച്ചിലിൻ്റെ കനം കൂടുക. പിന്നെ നമ്മളിത് വെള്ളക്കെട്ട് തീരെ ഇല്ലാത്തടത്ത് വെക്കണം. വെള്ളക്കെട്ടുണ്ടെങ്കിൽ ഇത് ചീഞ്ഞ് പോവും. കാരണം കഴിഞ്ഞ വർഷം എനിക്കതാണ് കാവത്തൊന്നും ഇല്ലാതെയായി പോയത്. എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം, കഴിഞ്ഞ വർഷം ഞാൻ കാവത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല. അതിൻ്റെ മുന്നത്തെ വർഷമാണ് ഞാൻ കാവത്തിൻ്റെ വിളവെടുപ്പ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടതാണ്, അല്ലാതെ സെയിൽ വീഡിയോ ആയിട്ടൊന്നും ഇട്ടതല്ല. പക്ഷേ അത് കണ്ടിട്ട് നാടൻ കാച്ചിൽ വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചു കേട്ടോ. അപ്പം ഞാനന്ന് എൻ്റെ കയ്യിലുള്ളതൊക്കെ പറ്റാവുന്ന പോലെ എല്ലാവർക്കും അയച്ചു കൊടുത്ത്, ഞാൻ നടാൻ വേണ്ടി കൊണ്ടുവച്ചോടത്തുനിന്നും കൂടിയും പറിച്ചിട്ട് അത്രയും ചോദിച്ചവർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നാലും ഞാൻ കുറച്ച് ജാസ്തി സ്ഥലത്ത് അടുത്ത വർഷം ആവട്ടെ എല്ലാവർക്കും തരാമെന്നൊക്കെ പറഞ്ഞിട്ട് നട്ടുണ്ടാക്കി. കുറേ പന്നിയും കളഞ്ഞ് കുറേ കൊണ്ടുപോയി അവർ മാന്തിയിട്ട്. ബാക്കിയുള്ളത് വെള്ളം നിന്ന് ചീഞ്ഞും പോയി. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു അനുഭവം. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല കഴിഞ്ഞ വർഷം. ഈ വർഷം പിന്നെ ഞാൻ അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ കെട്ടൊന്നും ഇല്ലാത്ത സ്ഥലത്താണ് വെച്ചത്. അപ്പോൾ പിന്നെ വിളവെടുക്കുമ്പോൾ ഞാനിങ്ങനെ ഇട്ടതാണ്. ഇനി ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കാം. കാരണം ഇപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞവരൊന്നും എനിക്കറിയില്ല. പക്ഷെ എൻ്റെ വീഡിയോ നോക്കുമ്പോൾ അവർക്കറിയാലോ. അപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് ചോദിക്കും, എന്നോട് ഫോൺ വിളിച്ച് ചോദിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം കുറേ ആൾക്കാർ എന്നോട് ഫോൺ വിളിച്ച് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു കാവത്തുമില്ല, ഒക്കെ പോയി എന്ന് പറഞ്ഞ്. എന്നിട്ടിപ്പോൾ രണ്ടാമത് ഞാനിപ്പോൾ ഈ വർഷത്തേക്ക് ഇങ്ങനെ ചെയ്തുണ്ടാക്കിയതാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ കിട്ടിയപ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷം. കഴിഞ്ഞ പ്രാവശ്യം വലിയ വിഷമമായിരുന്നു ഒക്കെ നശിച്ച് പോയപ്പോൾ. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് അതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളക്കെട്ടിൻ്റെ കാര്യവും പന്നി കുത്തി കൊണ്ടുപോണ കാര്യവും വളരണം എന്നൊക്കെ പറയുന്നത്. നമ്മളിത് വെക്കണത് എല്ലാവർക്കും ഒത്തിരി ഉണ്ടായി കാണുന്നതൊരു ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ എന്നെ പോലെ തന്നെയാവുമല്ലോ എല്ലാ കൂട്ടുകാരും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ ഇങ്ങനെ എടുത്ത് പറഞ്ഞത്. നമ്മളിപ്പോൾ രണ്ടിടത്ത് കണ്ടത് വെള്ളക്കാച്ചിലിൻ്റെ വിളവെടുപ്പാട്ടോ. ഇത് നീലക്കാച്ചിലാണ്. പിന്നെ ഇത് ഇത്രയേ ഉള്ളൂ ഇപ്രാവശ്യം. കാരണം ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ പ്രാവശ്യം ഒക്കെ ചീഞ്ഞിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് വിത്ത് എനിക്കിതിൻ്റെ കിട്ടിയുള്ളൂ. അപ്പോൾ അതിൻ്റെ വെച്ചതാണിത്. ഇനി ഇപ്രാവശ്യം ഞാൻ ഇതിൻ്റെ വിത്ത് ഇത്തിരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വർഷം ഉണ്ടാവുമെന്ന് വിചാരിക്കാം. ഇനിയിപ്പോൾ വെള്ളക്കാച്ചിലും ഈ കാച്ചിലും നല്ല ടേസ്റ്റ് ഉള്ളതാട്ടോ. രുചിയിൽ രണ്ടിനും ഒരു വ്യത്യാസവും ഇല്ല. രണ്ടും രുചിയിൽ നല്ല തന്നെയാണ്. പിന്നെ നമ്മൾ കെമിക്കലായിട്ടുള്ള ഒന്നും ഇടാതെ നാടൻ വളങ്ങളല്ലേ നമ്മൾ ഇട്ട് കൊടുക്കണുള്ളൂ. അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഇതിനും ഉണ്ട് കേട്ടോ കുറച്ച് വിത്തൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇത് ഒരുപാട് നമുക്കില്ല, അതുകൊണ്ട് അതിൻ്റെതായ കുറച്ച് വിത്തേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇതാണ് നമുക്ക് മൊത്തം കിട്ടിയ കാച്ചിലിൻ്റെ വിത്തുകൾ കേട്ടോ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വലിപ്പത്തിനനുസരിച്ച് വലുതാണെങ്കിൽ ഒന്ന്, ചെറുതാണെങ്കിൽ രണ്ടോ മൂന്നോ. അത് തീരണ വരെ നമ്മൾ കാവത്ത് മേടിച്ചവർക്ക് കൊറിയർ ചെയ്യുമ്പോൾ വെച്ച് കൊടുക്കും കേട്ടോ.
ഇതാണിപ്പോൾ നമുക്ക് മൊത്തത്തിൽ കിട്ടിയ വിളവെടുപ്പ് കേട്ടോ. ഒരു 40 കിലോൻ്റെ അടുത്ത്, മൊത്തം ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 38 കിലോ. നമുക്ക് വീട് പാടത്തിൻ്റെ ഒരു സൈഡിലൊക്കെയാണ്. അപ്പോൾ പാടത്ത് വെച്ച് ഇത്തിരി വെള്ളക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിൽ നിന്നൊക്കെ ഇങ്ങനെ ഒഴിവാക്കി എടുത്ത് കൊടുത്തിട്ട് ഇതെങ്കിലും കിട്ടിയപ്പോൾ നമുക്ക് സന്തോഷം. അതേ സമയത്ത് ഞങ്ങൾക്കിപ്പോൾ ഇത്രയേ കിട്ടിയുള്ളൂ വെച്ചിട്ട് നിങ്ങൾ മേടിച്ച് വെച്ചാൽ ഇത്രയേ കിട്ടുള്ളൂ എന്നൊന്നുമില്ല. നന്നായി നോക്കിയിട്ട് ഇത് നല്ല പറമ്പിലൊക്കെ ആണെങ്കിൽ നല്ല വിളവെടുപ്പ് കിട്ടും. കാരണം ഇത് നല്ലൊരു ഔഷധ ഗുണമുള്ള കിഴങ്ങുമാണല്ലോ. ഞങ്ങളിതിൻ്റെ മുന്നേ പറമ്പിലൊക്കെ വെച്ചിരുന്നു. അതൊക്കെ നന്നായി ഞങ്ങൾക്ക് വിളവെടുപ്പ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ വീട് വെച്ച് വേറെ, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ പാടത്തിൻ്റെ ഭാഗത്തത് ചെയ്യണത്. കഴിഞ്ഞ പ്രാവശ്യം കുറേ കൂട്ടുകാരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കാവത്തായ പറയണേന്നൊക്കെ. പക്ഷേ ഇപ്പോൾ അവരുടെ ഫോൺ നമ്പർ അവരേതാണെന്നൊന്നും എനിക്കിപ്പോൾ അങ്ങനെ അറിയില്ലല്ലോ, കുറച്ചായില്ലേ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ട് അവർക്കറിയാലോ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുണ്ട് ആർക്കെങ്കിലും വെച്ചെങ്കിൽ എൻ്റെ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.